ഇതാണ് നമ്മൾ ഒരു ബെഡ് മുറിച്ചെടുത്ത ഒരു പീസ്, ഒരു കഷ്ണമാണിത്. ഇപ്പോൾ നമ്മൾ പാകമായ മഷ്റൂം ഹാർവെസ്റ്റ് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ അവിടുന്ന് ഹാർവെസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന മഷ്റൂം നമ്മൾ ക്ലീൻ ചെയ്യണം.
ആ എൻ്റെ പേര് അനീഷ് എന്നാണ്.
എൻ്റെ പേര് ഉണ്ണികൃഷ്ണൻ.
ഇത് നമ്മളിവിടെ മഷ്റൂം ആണ് പ്രധാനമായിട്ട് ചെയ്യുന്നത്. രണ്ട് ടൈപ്പ് മഷ്റൂം നമ്മൾ ചെയ്യുന്നുണ്ട്. ഒന്ന് മിൽക്ക് മഷ്റൂം, പിന്നെ അതുപോലെ ചിപ്പിക്കൂണും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു പത്ത് വർഷത്തോളമായി നമ്മളിത് ചെയ്യുന്നു. ഇത് MULLURKKARA എന്ന് പറഞ്ഞ സ്ഥലത്താണ്. K S E B power സ്റ്റേഷൻ്റെ തൊട്ട് ഫ്രണ്ടിലാണ് ഞങ്ങളുടെ ഈ ചെറിയൊരു സ്ഥാപനം ഉള്ളത്.
ആ ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നത് ഈ മെഷീനിൽ വൈക്കോല് കട്ട് ചെയ്യാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കെമിക്കൽ ലൈനിൽ ഇട്ടിട്ടാണ് ഇത് അണുനശീകരണം നടത്തുന്നത്. ആ നമ്മൾ ഈ ടാങ്കിലാണ് നമ്മൾ അണുനശീകരണം നടത്തുന്നത്. അവിടുന്ന് വൈക്കോല് കട്ട് ചെയ്ത വൈക്കോല് നമ്മൾ ഈ ടാങ്കിൽ കൊണ്ടുവന്നിടും. നൂറ് ലിറ്റർ വെള്ളത്തേക്ക് എട്ട് ഗ്രാം ബാവസ്റ്റിനും അമ്പത് ഗ്രാം ഫോർമാലിനും എന്ന കണക്കിനാണ് നമ്മൾ ലൈനി ഉണ്ടാക്കുക. അതിൽ പന്ത്രണ്ട് മണിക്കൂർ നമ്മൾ മുക്കിയിടും. എന്നിട്ട് തലേ ദിവസം രാത്രി ഫുള്ള് നമ്മൾ വെള്ളത്തിലിട്ട് പിറ്റേന്ന് രാവിലെ വന്നിട്ട് നമ്മളത് എന്താണ് ഡ്രയറിൽ ഉണക്കിയെടുക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഡ്രയറിലാണ് നമ്മൾ ഉണക്കിയെടുക്കുന്നത്. ഇത് വാഷിംഗ് മെഷീൻ്റെ ഡ്രയറാണ്. ഇത് നമ്മൾ ഇതിനെ വൈക്കോൽ ഉണക്കാനായിട്ട് നമ്മൾ മാറ്റിയെടുത്ത ഒരു സിസ്റ്റമാണ്. നമ്മളിതിൽ കൊണ്ടുവന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ ഇത് മെഷീൻ ഓണാക്കിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരു എൺപത് ശതമാനം നമുക്കിത് ഉണങ്ങി കിട്ടും ഇതിൽ. എന്നിട്ട് നമ്മൾ ഇതിൽ നിന്ന് എടുത്തിട്ടാണ് നമ്മൾ ബെഡ് നിറയ്ക്കുന്നത്. അത് നമ്മൾ അവിടുന്ന് ഉണക്കിയെടുത്ത വൈക്കോല് പന്ത്രണ്ട് ഇരുപത്തിനാല് എന്ന പി വലിപ്പത്തിലുള്ള പി പി കവറിലാണ് നിറയ്ക്കുന്നത്. അത് കവറിൻ്റെ നമ്മൾ ഒരു ഭാഗം റബ്ബർ ബാൻഡ് ഇട്ട് കിട്ടും. എന്നിട്ട് ആ കവർ നമ്മൾ മറിച്ചിടുകയാണ് ചെയ്യുന്നത്. ഇട്ടതിന് ശേഷം നമ്മൾ അതിൻ്റെ അടിയിൽ ഒരു ലെയർ സ്പോൺ ഇട്ട് കൊടുക്കും. അതിൻ്റെ മുകളിൽ നമ്മൾ വൈക്കോല് ഒരു ലെയർ ഇട്ട് കൊടുക്കും. വീണ്ടും നമ്മൾ ഒരു ലെയർ വിത്തിട്ട് കൊടുക്കും.
അങ്ങനെ നമ്മൾ എട്ട് ലെയറായിട്ടാണ് നമ്മളിതിൽ നിറയ്ക്കുന്നത്. എന്നിട്ട് നമ്മളത് നിറച്ച് കഴിഞ്ഞിട്ട് ഡാർക്ക് റൂമിലേക്ക് കൊണ്ടുപോയി വയ്ക്കും. ഇവിടെ നിന്ന് നമ്മൾ നിറച്ച ബെഡ് ഇത് നമ്മുടെ ഡാർക്ക് റൂമാണ്. ഇതിൻ്റെ ഉള്ളിൽ കൊണ്ടുവന്ന് വെക്കുക ചെയ്യുക. ഇത് ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിലത്തെ ബെഡുകളെടുത്ത് കേസിങ് ചെയ്ത കാരണം കൊണ്ടാണ് ഇതിപ്പോൾ കാലിയായിരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ഇരുപത് ദിവസം കൊണ്ടുവന്ന് വെക്കും ബെഡ്. അത് കഴിഞ്ഞ് ഇത് ഫുൾ മൈസീലിയം സ്പ്രെഡ് ആയതിന് ശേഷമാണ് നമ്മൾ കേസിങ്ങിന് എടുക്കുന്നത്. ഇപ്പോൾ നമുക്കിതിൽ ഇല്ലാത്തത് കൊണ്ട് നമുക്ക് കാണിക്കാൻ പറ്റാത്തതാണ്. അത് കേസിങ് കഴിഞ്ഞ കാരണം കൊണ്ടാണ് ഇതിൽ ഇല്ലാത്തത്. അപ്പോൾ ഇരുപത് ദിവസം കഴിഞ്ഞ് നമ്മൾ ഫുൾ മൈസീലിയം സ്പ്രെഡായ ബെഡ് നമ്മൾ അവിടെ നിന്ന് എടുത്ത് കൊണ്ടുവന്നിട്ട് അത് കേസ് ചെയ്യണം. കേസിങ് എന്ന് പറയും. അത് ഒരു ബെഡ് നമ്മൾ മുറിച്ച് രണ്ട് കഷ്ണാക്കി അതിൽ മുകളിൽ മണ്ണ്, ചകിരിച്ചോറ്, കാൽസ്യം കാർബണേറ്റ് ഇത് മിക്സ് ചെയ്തിട്ട് പുഴുങ്ങിയിട്ടാണ് നമ്മൾ അത് കേസിങ് മിക്സർ തയ്യാറാക്കുക. അത് തയ്യാറാക്കുന്നത് ഇതിലാണ്. ഇതിൽ അടിയിൽ വെള്ളം വെച്ചിട്ട് നമ്മൾ ഇത് കത്തിക്കും. കത്തിച്ച് മണ്ണും ചകിരിച്ചോറും എല്ലാം കൂടിയിട്ട് കലത്തിലിട്ടിട്ട് നമ്മൾ പുഴുങ്ങുക. ഇത് വെള്ളം തിളച്ചതിന് ശേഷം ഒന്നര മണിക്കൂറാണ് ഞങ്ങൾ നമ്മളിവിടെ വേവിക്കുന്നത്. വെള്ളം തിളച്ച് ആവി വരാൻ തുടങ്ങിയിട്ട് ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മളാണ് ഈ ഇതിലത്തെ മിക്സർ എടുത്ത് നമ്മൾ ഉണക്കാനിടും. അത് ഉണക്കാനിട്ടിട്ടാണ് നമ്മൾ ഈ കേസിങ് ചെയ്യുക. നമ്മൾ വേവിച്ചെടുത്ത കേസിങ് മിക്സറാണിത്. ഇപ്പോൾ വേവിച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഇരിക്കും. ഇതിങ്ങനെ ഉണക്കിയതിന് ശേഷം നമ്മൾ എടുത്തിട്ട് നമ്മൾ ബെഡ് മുറിച്ചിട്ട് അതിൻ്റെ മുകളിൽ കേസിങ് ഇടും. ഇതാണ് നമ്മൾ ഒരു ബെഡ് മുറിച്ചെടുത്ത ഒരു പീസ്, ഒരു കഷ്ണമാണിത്. ഇതിൽ നമ്മൾ ഒരു ഇത് ബെഡിൽ നമ്മൾ ഒരു ഇഞ്ച് കനത്തിലാണ് നമ്മൾ കേസിങ് മിക്സർ ഇടുന്നത്. അത് ഇങ്ങനെ നമ്മളിങ്ങനെ ഇട്ടിട്ട് ഇതിങ്ങനെ ഒരു ഇഞ്ച് കനം നമ്മളിതിങ്ങനെ പരത്തി ഇട്ട് കൊടുക്കും. എന്നിട്ട് നമ്മളിത് ഹാർവെസ്റ്റിംഗ് റൂമിലേക്ക് മാറ്റി വയ്ക്കുക ചെയ്യുന്നത്. അങ്ങനെ ഒരു ഇഞ്ച് കനത്തിൽ ബെഡ് ലാണ് ഒരു ഇഞ്ച് കനത്തിലാണ് ബെഡ് കേസിങ് ചെയ്യുന്നത്. നമ്മൾ അവിടെ നിന്ന് കേസിങ് ചെയ്ത ബെഡ് ഇവിടെ കൊണ്ടുവന്നിട്ടാണ് വെക്കുന്നത്. നമ്മളിങ്ങനെ ഇതിൽ റാക്കിൽ നിരത്തി വെക്കുക ചെയ്യുന്നത്. ഇവിടെ നമ്മുടെ ഫാമിൽ ഇവിടെ ഫോഗ് സിസ്റ്റമാണ് ചെയ്തിരുന്നത് ആദ്യം. പക്ഷെ നമ്മളതിൽ അങ്ങോട്ട് സക്സസ്ഫുൾ ആവാത്ത സ്ഥിതിക്ക് നമ്മൾ അത് മാറ്റിയിട്ട് നമ്മളിപ്പോൾ പ്രഷർ പമ്പ് ഉപയോഗിച്ചിട്ടാണ് ഇവിടെ നനച്ചു കൊടുക്കുന്നത്. ദിവസം രണ്ട് നേരം നനച്ചു കൊടുക്കും ചെറുതായിട്ട്. ഒരു പുട്ടുപൊടി പരുവത്തിന് കേസിങ് മിക്സർ നനവ് നനവ് നിൽക്കാനുള്ള ഇതിന് വേണ്ടിയിട്ടാണ് അത്രയും നനച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ പ്രഷർ പമ്പ് ഉപയോഗിച്ചിട്ടാണ് ഇവിടെ നനയ്ക്കുന്നത്. അത് നമ്മൾ ഇതേ കണക്കിന് നമ്മൾ നനച്ചു കൊടുക്കും ദിവസം രണ്ട് നേരം.
ഇത് കേസിങ് കഴിഞ്ഞിട്ട് പത്ത് ദിവസം ആയി കഴിഞ്ഞിട്ടുള്ള ബെഡാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇത് കേസിങ് കഴിഞ്ഞിട്ട് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടുള്ള ബെഡുകളാണ് ഇപ്പോൾ കാണുന്നത്. ഇത് നമ്മൾ കൂൺ പറിക്കാറായി. നമ്മൾ നാളെ ഇത് ഹാർവെസ്റ്റ് ചെയ്യുന്ന ചെയ്യാനുള്ള വലുപ്പത്തിലായി ഇത്. അത് നമുക്ക് ഈ ബെഡിൽ നിന്ന് ഒരു ബെഡിൽ നിന്ന് മൂന്ന് പ്രാവശ്യമായിട്ടാണ് കൂൺ കിട്ടുക. ഫസ്റ്റ് ബാച്ച് കിട്ടിക്കഴിഞ്ഞാൽ പതിനഞ്ച് ദിവസം പത്ത് പതിനഞ്ച് ഇരുപത് ദിവസത്തിൻ്റെ ഉള്ളിലാണ് അടുത്ത ബാച്ച് ഇവിടെ കിട്ടുന്നത്. അങ്ങനെ നമുക്ക് മൂന്ന് പ്രാവശ്യമായിട്ട് ഒരു ബെഡിൽ നിന്ന് കൂൺ കിട്ടും. ഇപ്പോൾ നമ്മൾ പാകമായ മഷ്റൂം ഹാർവെസ്റ്റ് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. നമ്മൾ കൂൺ പിടിച്ച് ജസ്റ്റ് ഒന്ന് തിരിച്ചു കഴിഞ്ഞാൽ ഇതിങ്ങനെ പറഞ്ഞു പോരും വലിയത്. അപ്പോൾ നമ്മൾ അവിടുന്ന് ഹാർവെസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന മഷ്റൂം നമ്മൾ ക്ലീൻ ചെയ്യണം. ക്ലീനിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ തെർമോക്കോൾ കട്ടറാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഈ തെർമോക്കോൾ കട്ടർ കൊണ്ട് ഇതിൻ്റെ കടഭാഗത്ത് ഈ മണ്ണുണ്ടാവും. അത് നമ്മളിങ്ങനെ ചെത്തി കളയുക ചെയ്യുക. അത് വൃത്തിയായിട്ട് ചെത്തി കളഞ്ഞിട്ട് അത് നമ്മൾ പാക്കറ്റാക്കുക. ഇതൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ഇതാക്കി കഴിഞ്ഞാൽ നമ്മളുടെ ഈ ചകിരിച്ചോറും മിക്സറൊക്കെ പോവും. നമ്മൾ ക്ലീൻ ചെയ്തിട്ട് ഇവിടെ വയ്ക്കും. അതുപോലെ അതുപോലെ നമ്മൾ ക്ലീൻ ചെയ്തിട്ടാണ് പാക്കറ്റാക്കുന്നത്. ഇങ്ങനെ ആക്കി ക്ലീൻ ചെയ്യും. ഇത് നമ്മൾ ആറ് ഇൻറ്റു ഒമ്പതിൻ്റെ കവറിലാണ് നമ്മൾ മഷ്റൂം പാക്ക് ചെയ്യുന്നത്. ഇത് കവറിൽ നമ്മൾ സൈഡിൽ നാല് ഹോളടിക്കും. ഹോളടിച്ചിട്ട് നമ്മൾ സ്റ്റിക്കർ നമ്മൾ ഒട്ടിക്കും. എന്നിട്ട് ആ പാക്കറ്റിലാണ് അതാണ് പാക്ക് ആക്കുന്നത്. അപ്പോൾ നമ്മളവിടെ പാക്കറ്റ് തൂക്കിയിട്ട് ഇരുന്നൂറ്റമ്പത് ഗ്രാം പാക്കറ്റ് ആക്കിയിട്ട് നമ്മൾ സീൽ ചെയ്തിട്ട് ആണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത് പാക്കറ്റ് ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ പാക്കറ്റായിട്ട് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മൾ ബേക്കറി, സൂപ്പർ മാർക്കറ്റ്, പച്ചക്കറി കടകൾ അവിടെയൊക്കെയാണ് കൊടുക്കുന്നത്.
മൂന്ന് ദിവസം വരെ ഏകദേശം ഇരിക്കും, അത് കുഴപ്പമൊന്നുമില്ല. എൻ്റെ